Ammas കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചക്കയപ്പമാണ്.
നമുക്ക് കുറച്ച് പഴുത്തചക്ക കിട്ടി, കൂഴച്ചക്കയായിരുന്നു. ഒരു പത്തിരുപത് ചക്ക ഉണ്ടായിരുന്നു. അത് ഞാനൊന്ന് അരച്ചു വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ വയനയിലപ്പം ഉണ്ടാക്കിയതാണ്. ഇപ്പം നമുക്ക് വയനയില കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് പ്ലാവിലയിൽ ഇതൊന്ന് തയ്യാറാക്കിയെടുക്കാം. എങ്ങനെയാണെന്ന് നോക്ക്. അരച്ചു വെച്ചേക്കുന്ന ചക്ക ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. വ്യത്യാസങ്ങളൊന്നുമില്ല, നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ. പിന്നെ പ്ലാവിലയിലാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഒരു വ്യത്യാസം മാത്രം. ഒരു ചെറിയ അരമുറി തേങ്ങ ചെറിയത് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട ശർക്കര ചേർത്ത് കൊടുക്കാം. പാനിയാക്കുകയൊന്നും വേണ്ട, നല്ല ശർക്കര ആയതുകൊണ്ട് കേട്ടോ, മണ്ണും അഴുക്കൊന്നുമില്ല. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ആട്ടയാണ് എടുത്തിരിക്കുന്നത്, ഗോതമ്പ് പൊടി. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ചക്കയ്ക്ക് പരുവത്തിനുള്ളത് പൊടിയേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം, മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടി. ഉപ്പില്ലാത്ത കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇനി ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ ചെറിയ ലൂസായിട്ടാണ്, ഒരുപാട് കട്ടിയില്ലാതെ കുഴച്ചെടുത്തത്. പ്ലാവില കണ്ട കുമ്പിള് കുത്തി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാവിട്ട് കൊടുക്കാം. പ്ലാവിലയും നല്ല ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ് കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വയനയിലയിൽ ചെയ്യുന്നതാണ്. മാവ് നിറച്ചിട്ടുണ്ട്. ഇലയുടെ തുമ്പ് കണ്ട് ഇങ്ങനെ നമുക്കൊന്ന് ഞെട്ടുള്ള ഭാഗം ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാം. കണ്ടോ? ഇതെല്ലാം ഇങ്ങനെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. കുമ്പിള് കുത്തി ഇലയിൽ നമ്മൾ മാവെല്ലാം നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഇഡലിക്കൂട്ടത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ച് ഇതിലോട്ട് വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് അടച്ച് വെച്ച് ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം.
നമ്മൾ ചക്കയപ്പം വേവാൻ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്നു നോക്കാം.